Welcome back to Career Win Updates. SET പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിൽ പി ജി അല്ലെങ്കിൽ B Ed, D L Ed course പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നേരത്തെ സെറ്റ് ജൂലൈ പരീക്ഷ അപേക്ഷ വിളിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇനിയും അപേക്ഷ കൊടുക്കാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഇരുപത്തി എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ വിദ്യാർത്ഥികൾക്ക് സെറ്റ് ജൂലൈ പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ സെറ്റ് പരീക്ഷ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പ്ലസ് ടു വരെ ടീച്ചിങ് പ്രൊഫഷൻ ആഗ്രഹിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട യോഗ്യത യോഗ്യതാ പരീക്ഷയാണ് സെറ്റ് പരീക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സെറ്റ് പരീക്ഷ പല വിദ്യാർത്ഥികളും മനസ്സിലാക്കി വെച്ചത് നിലവിൽ ഡിഗ്രി സോറി പി ജി അല്ലെങ്കിൽ ബി എഡ് ക്വാളിഫൈഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് എന്നുള്ളത്. ശ്രദ്ധിക്കേണ്ട കാര്യം, നിലവിൽ പി ജി രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ ബി എഡ് രണ്ടാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഡി എൽ എഡ്, ശ്രദ്ധിക്കുക, diploma elementary education, diploma language ആണ്. അത് ഡി എൽ എഡ് ഹിന്ദി, അതേപോലെ അറബിക്, ഉറുദു പോലുള്ള ലാംഗ്വേജ് വിഭാഗം ഡി എൽ എഡ് രണ്ടാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന കോഴ്സിന് സെറ്റിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പി ജി, അതായത് ബി എഡ് കഴിഞ്ഞ വിദ്യാർത്ഥി പി ജി രണ്ടാം വർഷം പഠിക്കുന്നവർക്ക്, ഇനി അതേപോലെ തന്നെ ബി എഡ് പൂർത്തിയാക്കിയിട്ട് പി ജി രണ്ടാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അപ്പോൾ ഇത്തരത്തിലെല്ലാവർക്കും ഈ പറയുന്ന സെറ്റിന് അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, സെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളാണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് അവർ ഇരുപത്തി ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെയും മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെയും ഇടയിലുള്ള നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും സെറ്റാക്കി വെക്കണം. അപ്പോൾ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ഒരു വർഷത്തിൽ കൂടുതൽ എക്സ്പയർഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റാണ് കൈവശമുള്ളതെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ മുപ്പത്തി ഒന്ന് അഞ്ചിനുള്ളിൽ നിങ്ങൾ പുതിയൊരു നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കി നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് നിങ്ങൾ കൈവശം സെറ്റാക്കി വെക്കണം. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഇനി വിദ്യാർത്ഥികൾ ഇനിയും അപേക്ഷ കൊടുക്കാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ജസ്റ്റ് എൽ ബി എസിൻ്റെ ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ, അത് just L B S SET രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഗൂഗിളിൽ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് കാണുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ജസ്റ്റ് മുകളിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ ജസ്റ്റ് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്നു, നിങ്ങളെ മാർക്ക് എന്റർ ചെയ്യുന്നു, വേറൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സെറ്റ് എക്സാം നിങ്ങൾക്ക് നിങ്ങൾ മൊബൈൽ ഫോൺ വഴി തന്നെ അപേക്ഷ കൊടുക്കാൻ സാധിക്കും. ജനറൽ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപ, എസ് സി എസ് വിഭാഗ വിഭാഗക്കാർക്ക് മാത്രമാണ് ഫീസ് ഇളവുള്ളത്. ബാക്കി ജനറൽ കാറ്റഗറിയിൽപ്പെട്ട എല്ലാവർക്കും ആയിരത്തി മുന്നൂറ് രൂപ രൂപയാണ് ഫീസ് വരുന്നത്. അതോടൊപ്പം തന്നെ പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ രണ്ടാമത്തെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ജസ്റ്റ് മൊബൈൽ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നു, അതിൽ നിങ്ങൾ ഒ ടി പി വരുന്നു. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ ഫോൺ വഴി തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ നേരത്തെ അപേക്ഷ കൊടുത്ത വിദ്യാർത്ഥികൾ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാൻ ആവശ്യമുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പൂർത്തിയാക്കാത്തവർ, അതുപോലെ ഫോട്ടോ അപ്ലോഡ് ചെയ്യാത്തവർ, പേയ്മെൻറ്റ് പൂർത്തിയാക്കാത്ത അത്ര അത്തരത്തിലുള്ള എല്ലാ വിദ്യാർത്ഥികളും വീണ്ടും അതായത് രജിസ്റ്റർ ചെയ്യുവാൻ, അതായത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി മൂന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ I D അല്ലെങ്കിൽ മൊബൈൽ നമ്പർ വെച്ചിട്ട് സൈറ്റ് ആക്സസ് കീയും വെച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് പൂർത്തിയാക്കുവാനും സാധിക്കുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നോക്കാം. കൂടാതെ ഈ ഒരു വെബ്സൈറ്റിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് സിലബസ്, അതേപോലെ തന്നെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ കാര്യവും ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് അപേക്ഷ കൊടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഈ ഒരു പ്രോസ്പെക്ടസ് കൃത്യമായിട്ട് ഡൗൺലോഡ് ചെയ്ത് എല്ലാ കാര്യവും കൃത്യമായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ നിയമാവലികളും അതേപോലെ പരീക്ഷയുടെ രീതി, പരീക്ഷയുടെ മാർക്ക്, അതേപോലെ പേപ്പർ വൺ, പേപ്പർ ടു എല്ലാ കാര്യവും ഇതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ ഒന്നാം വർഷ PG B Ed വിദ്യാർത്ഥികൾക്ക് സെറ്റിന് അപേക്ഷിക്കാൻ അർഹതയില്ല. അത്തരത്തിൽ വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുത്താൽ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ അവർക്ക് പിന്നീട് സെറ്റ് പരീക്ഷയുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതല്ല. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് അപേക്ഷ കൊടുക്കാൻ പറ്റുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഓൺലൈൻ രജിസ്ട്രേഷൻ സമയത്ത് അപേക്ഷകരുടെ റിസർവേഷൻ കാറ്റഗറി കൃത്യമായിട്ട് വ്യക്തമാക്കാൻ ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾ ഒ ബി സി ആണോ ഏതാണോ കാറ്റഗറി കൃത്യമായിട്ട് കൊടുക്കണം. അതിൽ മിസ്റ്റേക്ക് വരുത്തി കഴിഞ്ഞാൽ പിന്നീട് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. അതോടൊപ്പം തന്നെ അപേക്ഷ ഫീസ് കംപ്ലീറ്റ് ഓൺലൈനായിട്ട് തന്നെയാണ്. ഇനി കൂടാതെ ഉദ്യോഗാർത്ഥികളെ പ്രൊഫഷണലായിട്ടാണ് പരീക്ഷ എഴുതാൻ അനുവദിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേഖകളുടെ പരിശോധന സമയത്ത് പ്രസക്തമായ രേഖകളുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ സെറ്റ് സർട്ടിഫിക്കറ്റ് നൽകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അപേക്ഷ സമയത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റൊക്കെ നിങ്ങൾ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അപേക്ഷ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞ് സെറ്റ് പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ വെരിഫിക്കേഷൻ എന്തായാലും വൺ ഇയറിനുള്ളിൽ നിങ്ങൾ വെരിഫൈ ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ വെരിഫിക്കേഷൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് എല്ലാ സർട്ടിഫിക്കറ്റും ഒറിജിനൽ ഉണ്ടായിരിക്കണം. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഉദാഹരണത്തിന് ഡിഗ്രി അല്ലെങ്കിൽ PG Kerala ത്തിന് പുറമേയുള്ള യൂണിവേഴ്സിറ്റി നിന്നാണ് ചെയ്തതെങ്കിൽ ആ പി ജിയുടെ ഈക്വലൻസി സർട്ടിഫിക്കറ്റ് കൂടെ കിട്ടിയിരിക്കണം. അത്തരത്തിൽ ഈക്വലൻസി Kerala ത്തിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈക്വലൻസി ലഭിക്കാതെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെയാണ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ഒരിക്കലും വെരിഫൈ വെരിഫൈ ചെയ്ത് കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ എല്ലാ കാര്യവും സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ കൈവശം സെറ്റാക്കി വെച്ചിരിക്കണം. കൂടാതെ സെറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്ന PG B Ed അവസാന വർഷ വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും സെറ്റ് പരീക്ഷയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കുമ്പോൾ പഠിച്ചിരുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേലധികാരി സാക്ഷ്യപ്പെടുത്തിയ നിശ്ചിത മാതൃകയുള്ള ഒരു സാക്ഷ്യപത്രം അപേക്ഷയോടും സമർപ്പിക്കണം. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ ചെയ്യേണ്ട ആവശ്യമില്ല. സെറ്റ് പരീക്ഷ നിങ്ങൾ ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മേലധികാരി, അതായത് പ്രിൻസിപ്പൽ, നിങ്ങൾക്ക് ഈ പറയുന്ന നിങ്ങൾ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരിക്കെ സെറ്റ് പരീക്ഷ എഴുതി എന്നുള്ളൊരു സാക്ഷ്യപത്രം, അതിൻ്റെ ഫോർമാറ്റ് ഓൾറെഡി വെബ്സൈറ്റിലുണ്ട്. അത് ഡൗൺലോഡ് ചെയ്ത് അത് നിങ്ങൾ സെറ്റ് പരീക്ഷയ്ക്ക് സർട്ടിഫിക്കറ്റിന് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഹാജരാക്കണം. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ എന്തായാലും നിലവിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കൊക്കെ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒ ബി സിക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും കൈവശം ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള സാക്ഷ്യപത്രം ഒന്നും ഇപ്പോഴല്ല, നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങൾ സാക്ഷ്യപത്രം നിങ്ങൾ സെറ്റാക്കി വെക്കണം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലെല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ തന്നെ സെറ്റ് പരീക്ഷ ഇരുപത്തി എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപേക്ഷ കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ട് സെറ്റ് ജൂലൈ എല്ലാവരും ക്ലിയർ ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ പാസ്സാകാൻ സാധിക്കട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം ഇവിടെ it's me Savad Edachery. Thank you for watching this video.